കളമശ്ശേരി സർക്കാർ പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ മൂന്ന് വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കേസിൽ അറസ്റ്റിലായ അഭിരാജ്, ആകാശ്, ആദിത്യൻ എന്നിവരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ പോളിടെക്നിക് കോളേജ് ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ മെൻസ് ഹോസ്റ്റലിൽ നിന്നും ഇന്നലെ രാത്രിയായിരുന്നു വൻ കഞ്ചാവ് ശേഖരം കണ്ടെടുത്തത്. പോലീസിന്റെ മിന്നൽ പരിശോധനയിൽ രണ്ട് കിലോഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തത്. പിന്നാലെ മൂന്ന് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ആകാശ്, ആദിത്യൻ, അഭിരാജ് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസ് ചുമത്തിയിട്ടുള്ളത്. എന്നാൽ കേസിൽ മുഖ്യപ്രതി ചേർക്കപ്പെട്ട ആകാശ് നിരപരാധിയാണെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. പരസ്പരം ആരോപണം ഉന്നയിക്കുന്നതിനിടയിലും K S U, S F I പ്രവർത്തകരും ആകാശിന് അനുകൂലമായാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. പോളിടെക്നിക് കോളേജിലെ ആൺകുട്ടികളുടെ പെരിയാർ ഹോസ്റ്റലിലെ എഫ് തേർട്ടി നയൻ എന്ന മുറിയിലാണ് അഭിരാജും ആദിത്യനും കിടന്നിരുന്നത്. ഹോസ്റ്റൽ മുറിയിലെ ഷെൽഫിൽ പോളിത്തീൻ ബാഗിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. ഇതിനു പുറമെ മദ്യക്കുപ്പികളും ഗർഭനിരോധന ഉറകളും കഞ്ചാവ് വലിക്കാൻ നിർമ്മിച്ച ക്രമീകരണങ്ങളും പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. ഇതിനൊപ്പം ഒരു ത്രാസും കണ്ടെടുക്കുകയും ചെയ്തു. ക്യാമ്പസിൽ ഹോളി ആഘോഷം നടക്കാനിരിക്കുകയായിരുന്നു പരിശോധന നടത്തിയത്. ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ചതാണ് വലിയ അളവിലെ കഞ്ചാവെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. യുവാക്കൾക്കിടയിലെ കഞ്ചാവ് വലിയും അതുപോലെ തന്നെ കഞ്ചാവ് വിൽപ്പനയും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പോലീസ് വളരെയധികം പദ്ധതികൾ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളടക്കമുള്ള പല കുട്ടികൾക്കും ഇപ്പോൾ കഞ്ചാവ് പോലുള്ള ഡ്രഗ്സുകൾ സുലഭമായി കിട്ടുന്നത് എങ്ങനെയാണെന്നും അതിന് തടയിടാൻ വേണ്ടി പല പദ്ധതികളും കേരള പോലീസ് തയ്യാറാക്കി കഴിഞ്ഞു. ഏതെങ്കിലും വിധത്തിൽ നിങ്ങളും ഇതുപോലെയുള്ള എന്തെങ്കിലും യൂസ് ചെയ്യുകയോ വിൽക്കുകയോ ചെയ്യുന്നവരാണെങ്കിൽ, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾക്കറിയാമെങ്കിൽ അവരെ പോലീസിന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മരണങ്ങളും കൊലപാതകങ്ങളും പീഡനങ്ങളും നമ്മുടെ കൺമുമ്പിൽ വെച്ച് നടക്കുന്നതും അതിന് നമ്മൾ സാക്ഷിയാകേണ്ടി വരും എന്നുള്ളത് നമ്മൾ ഞെട്ടിക്കുന്ന ഒരു സത്യമായി മനസ്സിലാക്കണം. കാരണം കേരളത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള പലതരത്തിലുള്ള ക്രിമിനൽ കേസുകൾ പരിശോധിച്ചാൽ അതിൻ്റെ എല്ലാം മൂലകാരണങ്ങളായി ഇത്തരത്തിലുള്ള കഞ്ചാവുകളോ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളോ ആണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അതിനാൽ ഇനി ഇത് ഉപയോഗിക്കുന്നവരെ കണ്ടാലോ അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നവരെ നോ പറയാൻ വേണ്ടി നമ്മൾ പഠിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ സമൂഹത്ത് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്.